അഖിൽ ടോക്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ. ആ,
ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് അല്ല, ആ ഇന്നിപ്പോ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തിയത് ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്.
നമ്മൾ ടീമിനെ മൊത്തം പരിചയപ്പെടുത്താം. അതെ അതെ.
ഇത് മിസ്റ്റർ ശ്രീജിത്ത്,
ഓക്കെ
മലപ്പുറം.
ഇത് മിഥുൻ, ഇത് മുനവീർ, ഇത് മിസ്റ്റർ അലൻ, പിന്നെ ഞാൻ, പിന്നെ നമ്മളെ അഫ്സലിനെ നമ്മൾ കാണിച്ചു തരും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അഫ്സൽ. ആ, നമ്മളെ ഇടയിൽ നമ്മൾ ക്യാമറമാനാണ്.
ഇത് നമ്മളെ സ്വന്തം അഫ്സൽ.
ഓക്കെ.
അപ്പോൾ
ഇന്ന് ഇന്ന് അഖില എന്താണ്?
ഇന്നത്തെ ഒരു എല്ലാവർക്കും ഒരു സർപ്രൈസ് അല്ല, ഇന്ന് നമ്മളൊരു സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സർപ്രൈസ് ആണ്.
ആ, ഓക്കെ.
അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട്,
ആ മറ്റേ ബാബട്ടെ.
ആ ആ ബാബട്ടല്ലേ,
ഓക്കെ
അതെ ബേട്ടാ.
പക്ഷെ നമ്മളൊരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, അവൻ്റെ പേര് മിസ്റ്റർ ശ്രീജിത്ത്.
ഓക്കെ. ആ, ശ്രീത്ത് ശ്രീത്തിനാണ്.
ആ അവനക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർപ്രൈസ് ആണ്.
ഓക്കെ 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 ഓക്കെ. ആ, എന്താണ്
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
Sreejith from from Sreejith from
എന്ത് സംഭവം? എന്താ?
അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്താൽ ഹാപ്പി ബർത്ത്ഡേ.
അടി എന്തിനാണ്?
ഹാപ്പി ബർത്ത്ഡേ ടു you.
ആ
ഇത് ജി- ശ്രീത്ത് ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
ഏ ഇല്ല ഇല്ല.
ഇല്ല.
ആ ഇത് വേറെ ആരുമല്ല ഇതിന്റെ പിൻപ പിന്നമ്പുറത്ത് വർക്ക് ചെയ്തിട്ടുള്ളത്, ഇത് അവന്റെ സ്വന്തം വൈഫ് വിസ്മയ.
അതെ, ആരാണ്? അതെ, വിസ്മയാണ്.
അപ്പോ വിസ്മയുടെ ഒരു റിക്വസ്റ്റ് വെച്ചിട്ട് നമ്മൾ വിസ്മയ നമ്മളെ സ്വന്തം സബ്സ്ക്രൈബറാണ്, നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെ ചാനലിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് നമുക്കിത് ഒന്ന് തള്ളിക്കളയാൻ പറ്റില്ല.
എന്റെ പൊന്നും കട്ടേ.
അതെ അതെ അതെ. പക്ഷെ ഇത് ഒരു ലേറ്റ് നൈറ്റ് ആയ കാരണം കേക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി.
അപ്പോൾ അതുകൊണ്ട് ആ അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാണ്.
അതെ.
അതുകൊണ്ട് അങ്ങനെ എത്തിപ്പെടാനും പറ്റൂല.
ആ ഉം, ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇന്നൊരു ചെറിയൊരു പ്രോഗ്രാമായിട്ട് ഇതൊന്ന് നടത്തുന്നത്.
അതെ അതെ. ഇത് നടത്തണേ. ആ, എന്താണ് അപ്പോൾ ശ്രീത്തിന് എന്താണ്?
ശ്രീത്തിന് ഇത് ഒരു
എന്തായാലും ഞാൻ അത് പ്രതീക്ഷിച്ചതല്ല.
ആ, സർപ്രൈസ് ആയിപ്പോയി.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ശ്രീജിത്തിന് എല്ലാവരും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുക.
പറ. എൻ്റെ ജോലിയുടെ തിരക്ക് കൊണ്ടും മറ്റും കൊണ്ടും നമ്മളിത് മുൻകൂട്ടി
ആ അപ്പോൾ എല്ലാവരും വിഷ് ചെയ്തിട്ട് നമ്മളെ കൂട്ടുകാരനെ ഇനിയും ആയുസോടെ ജീവിക്കാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ആക്കണം. ഉം. പ്രാർത്ഥിക്കണം.
ആമീൻ.
ഉം. ഉം.
അപ്പോൾ വാടാ കേക്ക്
കേക്ക് മുറിക്ക്. ഉം. വാ വാ, എല്ലാവരും നിൽക്ക്. ഓക്കെ.
ഓക്കെ. ഇതിന് ഇനി കവറൊന്നുമില്ലല്ലോ, ഇതാണല്ലേ ലിക്വിഡ്.
ആ ഇല്ല, അത് അതിൻ്റെ അടിയിലൊരു ചെറിയ ഇതുള്ളൂ.
അപ്പോൾ
ഇതാ മുറിക്കാൻ പോണേ.
ആ ആ
അഡ്വാൻസ് ആയിട്ട് പറഞ്ഞോട്ടാ, Advance happy birthday,
Advanced happy birth.
ഒരു ഗോൾഡ് ലെയർ ആട്ടോ അതിൻ്റെ മേലുള്ളത്. പ്രത്യേക ഇതാക്കി ഇപ്പൊ റെയർ പീസാണ്.
happy birthday to.
Day to you, happy birthday to you, happy birthday dear Sreejith, happy birthday to you. Nice. എത്രാമത്തേത്? മുപ്പത്തെട്ടാ? മുപ്പത്തെട്ടാണോ മുപ്പത്തി നാലാ?
പ്രായം പറയാൻ പാടില്ലടാ.
പ്രായം വേണം. ചെക്കനെ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഗസ് ചെയ്യും.
ഇവന് ഇപ്പോഴും മറ്റേ സാധനം എന്താ അറിയാ, നമ്മളെ ഈ
പ്രായം വെക്കാത്ത ജന്തു.
നിറത്തിലുള്ള കുഞ്ചാക്കോബനുണ്ടല്ലോ, ആ സാധനമേ ഇവന് ഒരിക്കലും പ്രായം തോന്നിക്കൂല, അങ്ങനത്തെ ഒരു
ആ, ഓക്കെ. അതെ അതെ അതെ.
അപ്സലോ
സാധനം.
ആ, നമുക്കും ഒരു കേക്ക് ഉണ്ട്.
അപ്സലോ.
അപ്പോ എല്ലാരും കേക്ക് കഴിക്കണത് എല്ലാരും കണ്ടോളൂ. അപ്പോ എല്ലാരും കൂടി ഒരു ബായ് പറയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മുടെ
അതെ
ബൈ.
Thanks thanks
സന്തോഷ ജന്മദിനം.
അപ്പൊ Thanks അങ്ങനല്ല പറയണ്ടേ, ഇത് പ്രത്യേകമായിട്ട് എന്റെ വൈഫിന് വേണ്ടി നീ പറയണം.
അതെ, എന്റെ വൈഫിന് വേണ്ടിട്ട് ഈ
ആ, അത് പറയാം.
എന്റെ വൈഫിന് വേണ്ടി പറയും
മാറി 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 കൊടുക്കും, മാറി കൊടുക്കും.
യൂട്യൂബിലൂടെ പറയൂ, നന്ദി പറയൂ.
പറയും.
പേഴ്സണലായിട്ട് അവർ പിന്നെ പറഞ്ഞോട്ടെ അല്ലേ, പക്ഷെ ഞങ്ങളുടെ മുന്നേ വെച്ചിട്ട്.
ആ അത് പിന്നെ പറഞ്ഞോളൂ, ഞങ്ങളെ മുന്നിൽ അഖിൽ ടോക്സിൽ വെച്ചിട്ട്.
പ്രതീ പ്രതീക്ഷിക്കാത്ത ഈ ഒരു സർപ്രൈസ്
ആ
ഉം.
വാക്കുകൾ കിട്ടില്ല.
ആ പറഞ്ഞോ, അത് കുഴപ്പമില്ല.
ചെക്കനാകെ സർപ്രൈസ് ആയിട്ട് വാക്കുകളൊന്നും കിട്ടാത്ത അവസ്ഥയായി പാവം.
അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, അതാ പറയുക.
ഉം. നന്താടിപ്പറമ്പിലുള്ള എല്ലാരും ഇനി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
എന്റെ വിഷയമാവില്ല അത്.
ഞങ്ങ
എല്ലാം സന്തോഷായി
ഉം.
പറഞ്ഞോ, എന്റെ വൈഫിനോട് പറഞ്ഞോ.
സന്തോഷായി സന്തോഷായി പറയാതെ പറയണം.
ഇങ്ങനല്ല, അത് അത് പറയ്, അത് പറയ, എന്റെ ഉള്ളിലുള്ള സാധനം പറ.
സന്തോഷായി സന്തോഷായി.
പറ.
അല്ലല്ല, അത് ഈ പറയണോ? പറയ് പറയ്.
പറ.
അല്ല, ആ, എന്താ പറയാ,
മറ്റേ അങ്ങോട്ട് സാധനം അടിക്കും, അങ്ങോട്ട് കൊട്ടക്കട്ട അങ്ങോട്ട്.
എടേ,
ആ ഉള്ളിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ വിങ്ങല്
പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു
എന്റെ നെഞ്ചാകെ നീയല്ലേ,
ചെക്കനാകെ ഷോക്കിലാണ്, വർത്താനൊന്നും കിട്ടണില്ല അവനക്ക്.
പറയടാ. അ- എന്റെ വൈഫിന് വേണ്ടിട്ട് ഒരു പീസ് ഇജ്ജ് കഴിക്കണോ മുറിച്ചിട്ട്?
എന്റെ ഉന്മാദം നീ. പാടെ പാട്ട് പാടി കൊടുക്കണ.
എൻ്റെ വൈഫിന് ഒരു പീസ്.
ഇതാ എന്റെ വൈഫ് നന്നായിട്ട് വിചാരിച്ചിട്ട് കഴിച്ചോ.
ഓക്കെ.
എന്റെ വൈഫ് വാങ്ങിച്ചെന്ന് വാങ്ങിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങട്ടെ.
ഓക്കേ. ആ അത് ഓൻ്റെ വൈഫ് ഓനായിക്കോ ആയിക്കോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ വിച്ചൂസ് കൊടുത്ത കേക്ക് കേക്കും കഴിച്ചിട്ടുണ്ട് കേട്ടാ.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഇന്നത്തെ വ്ളോഗ്
ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ. ഇനി ഇതേപോലെ ആരെങ്കിലും ബർത്ത്ഡേ വിഷസ് ഒക്കെ ഉള്ള ഗൾഫിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ ഇതേപോലെ പോയിട്ട് സർപ്രൈസ് ചെയ്യും
ഓക്കെ. ഓ അത്
ഇതേപോലെ പോവും.
എല്ലാവർക്കും വേണ്ടിയിട്ട്.
പൊളിക്കൂട്ടാ, ആ, അത് വെറൈറ്റി ആവും.
ഏ ഓക്കെ, ബൈ.
അപ്പൊ അതെ അതെ അതെ.
അപ്പോൾ.
Okay bye.